ഹായ്. ഇന്നത്തെ കാലത്ത് നമ്മുടെ കൗമാരക്കാരായ കുട്ടികൾ വളരെയധികം മനോബലം കുറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അവർ പിണങ്ങുന്നു, നാട് വിട്ടു പോകുന്നു, ആത്മഹത്യക്ക് ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. നമുക്കറിയാം, പത്താം തരം തോറ്റതിന് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച കുട്ടികളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഈ കുട്ടികൾ കുട്ടിക്കാലത്തെ പ്രയാസം അറിയാതെ വളർന്നു വന്നതിന്റെ ഉള്ളത് കൊണ്ടാണ് കൂടുതൽ മനോബലം കുറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് നമ്മൾ പേരൻസ് പലപ്പോഴും ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അവരുടെ കുട്ടിക്കാലത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചായിരിക്കും വളർന്നിട്ടുണ്ടാവുക. ഈ ഈ കാലഘട്ടത്തിലെ പേരൻസൊക്കെ കുറേ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടായിട്ട് വളർന്നിട്ടുണ്ടാവുക. അപ്പോൾ ആ പേരൻസ് എന്ത് ധരിക്കുന്നു? എന്റെ കുട്ടികളെ ഒരു പ്രയാസം അനുഭവിക്കാതെ വളർത്തണം, ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളൊന്നും എന്റെ കുട്ടികൾ അനുഭവിക്കരുത്, അതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കാതെ വളർത്തണമെന്ന് വിചാരിച്ചു കൊണ്ടുവരുന്നതാണ് പ്രയാസത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് കുട്ടികളെ ചെറുപ്പത്തിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അറിയുകയും അറിയിക്കുകയും അനുഭവിച്ചും വളർത്താൻ ശ്രമിക്കുന്നതിലൂടെയാണ് നമുക്ക് നല്ലൊരു ബലവും മനോബലം അവർക്ക് കൊടുക്കാൻ പറ്റുമെന്ന് പേരൻസ് മനസ്സിലാക്കുക. Okay, thank you.